കായ നിപ്പുണ്ട്, കായ വരുന്നു.
അടിയിലൊക്കെ ആന തിന്നും, മുകളിലുള്ളതൊക്കെ പക്ഷികളും കുരങ്ങും മലയണ്ണാനും തിന്നും.
ആ
അവരുടെ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലാണ് ഇവിടുത്തെ മൃഗങ്ങളുടെ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലാണ്.
ആ മൃഗങ്ങളുടെ ഫൈവ് സ്റ്റാർ ഹോട്ടലാണല്ലേ? അത് കൊള്ളാം, അത് പൊളിച്ച്.
അതാ, അതായത് ഇതിന് ആയിരക്കണക്കിന് ചക്ക ഉണ്ടാവും, അതുകൊണ്ടാണ് ഇത് ഫൈവ് സ്റ്റാർ ആയത്.
ആ ഓ ടീമുകളെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഡ്രൈവർ ചേട്ടൻ ഇവിടെ ഒപ്പിടണമെന്ന്, അപ്പോൾ ഡ്രൈവർ ചേട്ടൻ പോയി ഒപ്പിട്ടിട്ട് വരട്ടെ.
പകലും താമസിക്കണമെങ്കിൽ പെർ ഹെഡിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരും.
ആ
അതിൽ ഫുഡ് വരുന്നുണ്ട്, അക്കോമഡേഷൻ വരുന്നുണ്ട്, സൈലന്റ് വാലി സന്ദർശനം വരുന്നുണ്ട്, വാഹന വാടക വരുന്നുണ്ട്. ഒരു ദിവസം ഫുള്ള് ഇവിടെ ട്രക്കിങ്ങും ഉണ്ട്.
ട്രക്കിങ്ങും ഉണ്ട്. ഓക്കെ.
അത് രണ്ട് രാത്രിയും മൂന്ന് പകലിനും മൂവായിരത്തി അഞ്ഞൂറ്, ഒരു രാത്രിയും രണ്ട് പകലിനാണെങ്കിൽ മൂവായിരം.
ആ അത് എങ്ങനെയാണ്, ബാച്ചായിട്ടാണോ വരുന്നത്?
ആ ബാച്ച് പതിനഞ്ച് പേരെങ്കിലും വേണം മിനിമം.
പതിനഞ്ച് പേരെങ്കിലും.